നിങ്ങൾക്ക് ലൈസൻസിന്റെ സ്പെല്ലിങ്ങിൽ കൺഫ്യൂഷൻ വരാറില്ലേ? അതായത് എസ് ആണോ സി ആണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരാറില്ലേ? ശരിക്കും എനിക്കും വരാറുണ്ടായിരുന്നു, ഇപ്പോഴും ഇടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എസ് ആണെങ്കിലും സി ആണെങ്കിലും ഒരു കുഴപ്പമില്ല. കാരണം ഒന്ന് അമേരിക്കൻ ഇംഗ്ലീഷ്, ഒന്ന് ബ്രിട്ടീഷ് ഇംഗ്ലീഷ്. അതായത് എസ് വരുന്നത് അമേരിക്കൻ ഇംഗ്ലീഷും സി വരുന്നത് ബ്രിട്ടീഷ് ഇംഗ്ലീഷുമാണ്. So both can be used, രണ്ടും ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. പണ്ടൊക്കെ നമ്മൾ വെറും ബ്രിട്ടീഷ് ഇംഗ്ലീഷ് മാത്രമേ യൂസ് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ ബ്രിട്ടീഷ് ആയാലും അമേരിക്കൻ ആയാലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് രണ്ടും ഉപയോഗിക്കാം, എസ് ആണെങ്കിലും സി ആണെങ്കിലും കുഴപ്പമില്ല. അതുപോലെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന വേറെ വേർഡാണ് തിയേറ്റർ. ടി ഇ ആർ ആണോ ലാസ്റ്റ് ടി ഇ ആർ ആണോ ടി ആർ ഇ ആണോ? അവിടെ ഒരു കൺഫ്യൂഷൻ വരാറില്ലേ? അപ്പോൾ അതും നിങ്ങൾക്ക് രണ്ടും ഉപയോഗിക്കാം, രണ്ടായാലും കുഴപ്പമില്ല. ഓക്കെ, ടി ആർ ഇ എന്നത് ബ്രിട്ടീഷ് ആണ്, ടി ഇ ആർ എന്നത് അമേരിക്കൻ ആണ്. അത്രയേ ഉള്ളൂ, രണ്ടും ഉപയോഗിക്കാം. ഓക്കെ, അതേപോലെ മീറ്റർ, ഓക്കെ, കൺഫ്യൂഷൻ വരാറുണ്ട്. സെന്റർ, ഓക്കെ, അതുപോലെ തന്നെ മീറ്റർ, സെന്റർ. പിന്നെ കളർ വരുന്ന സമയത്ത് ഗ്രേ, ഗ്രേയുടെ spelling G R A Y ആണോ ഇ വൈ ആണോ? കൺഫ്യൂഷൻ. അതും രണ്ടും ഉപയോഗിക്കാം, ഒന്ന് അമേരിക്കൻ ആണ്, ഒന്ന് ബ്രിട്ടീഷ് ആണ്. ഓക്കെ, അതുപോലെ തന്നെ പ്രോഗ്രാം. ഇപ്പോൾ എന്താ പരിപാടി എന്നൊക്കെ ചോദിക്കൂലേ? പ്രോഗ്രാം, പരിപാടി എന്നുള്ളതിന് എം എം ഇ വരുന്നത് ബ്രിട്ടീഷ് ഇംഗ്ലീഷ് ആണ്, എം ലാസ്റ്റ് എം മാത്രം വരുന്നത് അമേരിക്കൻ ഇംഗ്ലീഷ് ആണ്. രണ്ടും ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് തരാൻ പോവാണ്. നിങ്ങളെ കൺഫ്യൂഷൻ ആക്കിയ ഏതെങ്കിലും ഇംഗ്ലീഷ് വേർഡ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ഒന്ന് കോമന്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഓൺലൈനിലൂടെയുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിൽ പഠിക്കാം. ലോകത്തിന്റെ എവിടെയാണെങ്കിലും ഞങ്ങളുടെ ട്രെയിനേഴ്സ് നിങ്ങളെ പഠിപ്പിക്കും. ഞങ്ങൾക്ക് വേണ്ടത് രണ്ട് മാസം സമയം, ഒരു ദിവസം അരമണിക്കൂർ മാത്രം ഞങ്ങളുടെ ട്രെയിനേഴ്സ് കട്ടക്ക് കൂടെ നിന്ന് നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കും. മുകളിൽ ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്, ക്ലിക്ക് ചെയ്യാൻ. പുതിയ ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Thank you.